പാമ്പുകടിയേറ്റ യുവതിക്ക് പ്രതിയുമായി പോയ പോലീസ് വാഹനം രക്ഷകരായി. യുവതിയെ Pala Mar Slieva മെഡിസിറ്റിയിൽ എത്തിച്ച് ജീവൻ രക്ഷിച്ച് ചങ്ങനാശ്ശേരി പോലീസ്.
ബുധനാഴ്ച രാത്രി 10:30-ഓടെയാണ് സംഭവം. കാനം കാപ്പുകാട്ട് സ്വദേശി പ്രദീപിന്റെ ഭാര്യ രേഷ്മയാണ് വീടിന്റെ മുറ്റത്ത് വെച്ച് പാമ്പ് കടിച്ചത്. പ്രദീപിനൊപ്പം മുറ്റത്തുകൂടി നടക്കുന്നതിനിടെയാണ് സംഭവം. ആശുപത്രിയിലെത്തിക്കുന്നതിനായി ആംബുലൻസ് വിളിച്ച ശേഷം പ്രദീപ് രേഷ്മയെടുത്ത് റോഡിലേക്ക് ഓടി. ആംബുലൻസിനായി വഴിയിൽ കാത്തു നിൽക്കുന്നതോടെ വജ്രാഭരണ മോഷണക്കേസിലെ പ്രതിയെ പൊൻകുന്നം സബ് ജയിലിൽ പ്രവേശിപ്പിക്കുന്നതിനായി ചങ്ങനാശ്ശേരി പോലീസിന്റെ വാഹനം അതുവഴി എത്തിയത്. വഴിയിലെ ആൾക്കൂട്ടം കണ്ട് ചങ്ങനാശ്ശേരി SI TM എബ്രഹാമിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം വാഹനം നിർത്തി. പാമ്പ് കടിയേറ്റ വിവരം അറിഞ്ഞ ഉടൻ തന്നെ വിലങ്ങണിയിച്ചിരുന്ന പ്രതിയെ പിൻസീറ്റിലേക്ക് മാറ്റിയിരുത്തിയ ശേഷം രേഷ്മയെയും പ്രദീപിനെയും കൊണ്ട് പോലീസ് വാഹനം ആശുപത്രിയിൽ വന്നു. സിവിൽ പോലീസ് ഓഫീസർമാരായ എം ഷമീർ, ബി ബൈജു എന്നിവരും വാഹനത്തിലുണ്ടായിരുന്നു. Pala Mar Slieva മെഡിസിറ്റിയിലെ അത്യാഹിത വിഭാഗത്തിൽ രേഷ്മയെ എത്തിച്ച ശേഷം പ്രതിയുമായി പോലീസ് സംഘം പൊൻകുന്നം സബ് ജയിലിലേക്ക് തിരിച്ചു. അർദ്ധരാത്രി 12 മണിയോടെ പ്രതിയെ ജയിലിലെത്തിച്ചു. അത്യാഹിത വിഭാഗത്തിൽ പ്രവേശിപ്പിച്ച രേഷ്മ സുഖം പ്രാപിച്ചു വരുന്നു. i4U news, Pala.